നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
കൊണ്ടാഴിയിലെ പേപ്പട്ടി ആക്രമണം. നിയമത്തിന്റെ ചില പ്രശ്നങ്ങളുള്ളതിനാൽ നായകൾക്ക് പ്രതിരോധ കുത്തിവയ്പ് നൽകുകയേ സാധ്യമാകൂ എന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ. A B C ചെയ്യാനുള്ള സംവിധാനം പോലും ഏർപ്പാടാക്കാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ശാശ്വതമായ പരിഹാരം സർക്കാർ തലത്തിൽ നിന്നും ഉണ്ടാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു വല്ലാത്ത അവസ്ഥയിലാണ്. നമുക്കിപ്പോൾ നിയമത്തിൻ്റെയൊക്കെ ചില പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പട്ടികളെ നമുക്ക് പ്രതിരോധ കുത്തിവയ്പ്പ് നടത്താൻ മാത്രമാണ് നമുക്ക് സാധിക്കുന്നുള്ളൂ. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് എ ബി സി ചെയ്യാനുള്ള സംവിധാനം പോലും നമുക്ക് ഏർപ്പാടാക്കാനായിട്ട് സാധിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ ഇന്നലെ ഒരു പേ പിടിച്ച നായയാണെന്ന് പറയുന്നു. നമ്മുടെ കൂട്ടിൽമുക്ക് ഭാഗത്തും അതുപോലെ തന്നെ മറ്റ് ചില ഭാഗങ്ങളിലൊക്കെ ചെന്ന് പശുക്കളെയും അതുപോലെ തന്നെ മൃഗങ്ങളെയും ആക്രമിക്കുന്നതോടൊപ്പം തന്നെ കണ്ട വഴിയിൽ കണ്ട ആളുകളെ കൂടി ആക്രമിച്ച ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വളരെ ഭീതി ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ചില നിയന്ത്രണങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഈ വർഷം നമ്മൾ പ്രതിരോധ കുത്തിവയ്പ്പ് നടത്തി. പഞ്ചായത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും പ്രതിരോധ കുത്തിവയ്പ്പ് നടത്തി. ആ പ്രതിരോധ കുത്തിവയ്പ്പ് എടുത്തെങ്കിലും നമുക്ക് ഇത്തരം പേ പിടിക്കുന്ന സംവിധാനം നിയ നിയന്ത്രിക്കാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ കൂട്ടിൽമുക്ക് ഭാഗത്ത് മറ്റേ ഒരു പശുവിനെ കടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പള്ളിയുടെ ഭാഗത്തും ചില ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ആളുകളെ ആക്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അവരോട് ചികിത്സ തേടാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ വെറ്റിനറി ഡോക്ടറെ കണ്ട് അവരോട് മറ്റേ പ്രതിരോധ മാർഗങ്ങൾ സ്വീകരിക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും പട്ടികളെയോ മറ്റോ കടിച്ചിട്ടുണ്ടെങ്കിൽ അടിയന്തരമായിട്ട് മൃഗാസ്പത്രിയിൽ എത്തി മൃഗാസ്പത്രി ഡോക്ടറോട് അത് വേണ്ട സഹായങ്ങൾ ചെയ്തു തരണം എന്നുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അത് ചെയ്യിക്കാനായിട്ട് അതാത് ആളുകൾ ആക്രമിക്കപ്പെട്ട മൃഗങ്ങളുടെ ഉടമസ്ഥരെ മൃഗാസ്പത്രിയിലെത്തി അത് വേണ്ടത് ചെയ്യണം എന്നുള്ള നിർദ്ദേശം നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇതൊരു വലിയ പ്രശ്നമാണ്. ഈ പ്രശ്നത്തിന് ശാശ്വതമായ പരിഹാരം സർക്കാർ തലത്തിൽ തന്നെ ഉണ്ടായാലാണ് നമുക്കിതിൽ എന്തെങ്കിലും ചെയ്യാനായിട്ട്. ആളുകളൊക്കെ തന്നെ ഓടിച്ച് വിട്ടിട്ടുണ്ട്. അത് എവിടെ എത്തും എന്താകും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പ്രത്യേകിച്ച് പറയാനായിട്ട് സാധിക്കില്ല. തൽക്കാലം അപകടം ഒഴിവായതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും എല്ലാവരോടും ശ്രദ്ധിക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പരീക്ഷാ സമയമാണ്. കുട്ടികളോട് നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി വരണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ ജാഗ്രതയോട് കൂടിയിട്ട് നടന്നു പോകുന്ന സന്ദർഭത്തിലൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതായാലും ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാവണം. അത് നമുക്ക് പഞ്ചായത്ത് തലത്തിൽ ചെയ്യാനായിട്ട് ചില പരിമിതികളുണ്ട്. അതുകൊണ്ട് സർക്കാർ തലത്തിൽ തന്നെ ഇത്തരം പേ പിടിച്ച നായ്ക്കളെ എന്ത് ചെയ്യണം എന്നുള്ളതിൽ ഒരു വ്യക്തമായ നയം ഉണ്ടാവണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഒരു വ്യക്തമായ നിയമം ഉണ്ടാവണം എന്നാണ്.